നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ്. ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ, ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കൂ. കൂടാതെ online U P S, lithium battery, water heater and heat pump, inverter, battery, off grid, on grid, hybrid solar, water purifier, C C T V എന്നിവയുടെ മികച്ച ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം, അതും കുറഞ്ഞ ചെലവിൽ. Bright City Energy Systems, Meppadam, Chelakkara. Phone six two three eight three double one two one two. കൃഷിയും വ്യവസായവും ഒന്നിച്ചു വളരുന്ന കേരളം എന്ന പ്രമേയത്തിൽ ഓഗസ്റ്റ് പതിനൊന്നിന് അഗ്രി ഇൻഡ് സിനർജി കോൺക്ലേവ് two thousand twenty five സംഘടിപ്പിക്കുന്നു. ചെട്ടിച്ചാൽ M L C S medicinal plant processing സെന്ററിലാണ് പരിപാടി നടക്കുക. സ്റ്റേറ്റ് മെഡിസിനൽ പ്ലാന്റ്സ് ബോർഡ് കേരളയുടെയും മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്, മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്, എം എൽ എമാരായ you are Pradeep, K K Ramachandran, M Vijin തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. News desk, Right Vision News.